Hey guys, welcome back. Single MaCHAN പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ വ്ളോഗ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ സാധനം മര്യാദ കുടിക്കട്ടെ. ഇന്ന് മുതൽ നമ്മൾ കണ്ടിന്യൂസ് വ്ളോഗാണ്. അതായത് ഡേ വൺ ഡേ ടു അങ്ങനത്തെ ഒക്കെ കണ്ടിന്യൂസ് ആണ്. പക്ഷേ എപ്പോഴൊക്കെ എഡിറ്റ് ചെയ്ത് ഇടണമെന്ന് പറയാൻ പറ്റില്ല. ക്ലാസ്സും അങ്ങനെ പള്ളി പോക്കൊക്കെ ഉള്ളാറുണ്ട്. എപ്പോഴൊക്കെ എഡിറ്റ് ചെയ്ത് ഇടണമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ താഴത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച അതിന് ബാക്ക്ഗ്രൗണ്ടില്ല ഗൈസ്. അതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇന്ന് മാർച്ച് മൂന്നാം തീയതിയാണ് ഗെയ്സ്. അപ്പോൾ ചിലവർക്കൊക്കെ ഇവിടെ എക്സാമൊക്കെയാണ്. എക്സാം എഴുതുന്ന കുറേ പിള്ളേരുണ്ട്, S S L C. എല്ലാവർക്കും ഒരു ഓൾ the best. നമുക്ക് എക്സാം എഴുതുന്ന ആളിനെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇവിടെ S S L C ഇന്ന് എക്സാം എഴുതാൻ പോണ ആള്. താങ്കൾക്കാണ് S S L C എക്സാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഏ
ഒന്നും പറയാനില്ല.
ഇന്ന് ഏതാ വിഷയം എന്നറിയോ?
മലയാളം.
ആ, മലയാളം എന്നൊക്കെ പറയണ്ട്, പഠിച്ചവനറിയാം പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ എ പ്ലസ് അല്ലേ? Full A plus.
ഉം.
ഏ അങ്ങനെ പറയല്ലടാ, ഫുൾ എ പ്ലസ് എന്ന് പറ. ചെക്കൻ ഫുൾ എ പ്ലസ് വാങ്ങിച്ചോണ്ട് വരും, അത്രേ ഉള്ളൂ. ഫുൾ എ പ്ലസ് കിട്ടുന്നുള്ളവര് കമന്റ്. ഫുൾ എ പ്ലസ് കണ്ട ഈ കോള് തോണ്ടിരിക്കണവന് full A plus. Okay set. കുഴപ്പമില്ല, നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടും, സെറ്റ്. റമദാൻ മാസത്തിലാണ് ഗെയ്സ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറയാനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റമദാനിന് കുറേ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറേ വെറൈറ്റി വ്ളോഗും കുറേ ഇതൊക്കെയായിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങുള്ള കാരണം നോമ്പ് പിടിച്ചിട്ടുണ്ട്. പബ്ലിക്കിലെടുത്ത് വീഡിയോ ഭയങ്കര ബോറായിരിക്കും. പിന്നെ എനിക്ക് വയ്യാണ്ടാവും, നിങ്ങൾക്ക് ബോറടിയായിരിക്കും, അങ്ങനത്തെ ഫുള്ള അങ്ങനെ അസ്വസ്ഥതകളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി വീഡിയോ എടുക്കില്ല. പക്ഷെ എന്നാലും കുറച്ച് പബ്ലിക്കിൽ വീഡിയോസൊക്കെ ഉണ്ടാവും. പിന്നെ നോമ്പ് ഒന്നിനെ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഫോണ് കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഇതെൻ്റെ ഫോണല്ല, ഇത് ഉമ്മച്ചിയുടെ ഫോണാണ്. ഓക്കെ, അപ്പം അതിൽ കണ്ടോ, ഇതാണ് എൻ്റെ ഫോൺ. കറക്റ്റ് ഏഴ് മണിയായപ്പോൾ ഞാൻ എണീച്ച് വ്ളോഗ് എടുക്കാമെന്ന് വെച്ച് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇന്നൊന്ന് ഞാൻ അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് വ്ളോഗാണ്, ഒന്നും നോക്കണ്ട. പിന്നെ നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുഷപ്പ് ബെസ്റ്റ്, പിന്നെ ടമ്പിൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നൈറ്റ് തറാവി നിസ്കരിച്ച് കഴിഞ്ഞതിന് വന്നതിന് ശേഷം നമ്മൾ പോയി വർക്കൗട്ട് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കാൻ. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നോമ്പ് വ്ളോഗ് ഞാൻ അങ്ങോട്ട് വെറൈറ്റി ആയിരിക്കും, ആരും ബോറടിപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാനിങ്. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നോമ്പാണ്, എല്ലാവരും പൊരുത്തപ്പെടണം. എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഓക്കെ, അതായത് വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് മാക്സിമം നമ്മൾ പോലും അറിയാത്ത ആൾക്കാർ നമ്മളെ വെറുക്കുണ്ടോ എന്ന് ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എന്നെ അവർക്കറ കുറേ ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുന്നു പൊരുത്തപ്പെടണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ലൈക്ക് അടിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ കോളേജുണ്ട്, കോളേജിൽ വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. ഓക്കെ, പവറാക്കാം. പറ, ഇന്ന് എക്സാം എഴുതാൻ പോണ ആൾക്കാരെ പറ്റി എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? താങ്കളുടെ ഒരു റിവ്യൂ ആണ് എടുക്കാൻ പോണത്. പറയൂ.
എന്ത്
നീ പറഞ്ഞോളെ, ചുമ്മാ എന്തെങ്കിലും പറ. എക്സാം എഴുതിനെ ഇന്ന് എക്സാം എഴുതാൻ പോണ ആൾക്കാരെ പറ്റി എന്താണ് പറയാനുള്ളത്?
വെച്ചാ എനിക്ക്
ഇന്ന് എക്സാം എഴുതാൻ പോണ എല്ലാവർക്കും എന്ത് എന്ത് ജയിക്കണം എന്നാണോ?
ആ എല്ലാരും പഠിച്ച് ജയിക്കൂ.
എന്നെ എല്ലാവരും പഠിച്ച് പഠിച്ച് ജയിക്കൂ. പണി പണിയെടുത്താ
തോറ്റേനാ നാണം കെടും.
ഏ ഏ ഏ അത്രയൊക്കെ വേണ്ട. നമ്മളൊക്കെ ഫുൾ എ പ്ലസ് ഉണ്ടാ, നമ്മളൊക്കെ ഫുൾ എ പ്ലസ് അത്രേ ഉള്ളൂ. ഈ രാവിലെ എണീക്കുമ്പോൾ കണ്ടാ ഈ കാക്കയുടെ ശബ്ദവും പിന്നെന്തുട്ടാ ഈ കുയിലിൻ്റെ ശബ്ദവും, അങ്ങനെ
ഏത് പോയി?
അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാണാ, ഇതൊക്കെ കേട്ട് എണീക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ വേറെ ലെവലാണ്. എന്നാലും നമുക്ക് വൈകിട്ട് കാണാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണാം. ഓക്കെ.